എന്താണ് ജമ്മുവിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്? ബക്ഷി നഗറിലുള്ള കാഴ്ചകൾ എന്താണ്? V S Ranjith.
ബക്ഷി നഗറിൽ ഇപ്പോൾ ജമ്മുവിലെ എം പി ഇവിടെ സന്ദർശിക്കുകയാണ്. ഇധർ കൈസ how many places attack by the Pakistan?
देखिए, जम्मू शहर में भी चार पांच रिहायशी क्षेत्रों पर पाकिस्तान द्वारा जो है वो बमबारी, गोलाबारी और मिसाइलें जो हैं वो दागी गई हैं। हमें नरेंद्र भाई मोदी, देश के प्रधानमंत्री और भारतीय सेना पर पूरा भरोसा है कि पाकिस्तान को इसका भरपूर जवाब जो है वो मिल रहा है।
കൈസ നഷ്ട കിത്ന?
आप देख रहे हैं कि भाई काफ़ी नुकसान जो है हुआ, गाड़ियाँ भी टूटी हैं, शीशे भी टूटे हैं, मकान भी ध्वस्त हुए हैं और भी काफ़ी नुकसान हुआ है। नुकसान की कोई बात नहीं है, लोग चाहते हैं कि पाकिस्तान को इस बार जो है वो करारा जवाब मिलना चाहिए।
തീർച്ചയായിട്ടും വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീർ ജമ്മുവിൻ്റെ M P, B J P M P ആണ് അദ്ദേഹം, അദ്ദേഹമാണ് സന്ദർശിക്കുന്നത്. ഈ ജമ്മു നഗരത്തിൽ തന്നെ ജമ്മു ജമ്മു റെയിൽവേ സ്റ്റേഷനോട് ചേർന്നൊരു ആറോ ഏഴോ കിലോമീറ്റർ മാത്രമുള്ള ഒരു പ്രദേശമാണ്, നഗരപ്രദേശമാണ്. വലിയ ആൾക്കൂട്ടമുള്ള ആളുകൾ ധാരാളമായി തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന പ്രദേശമാണ്. ആ ഷെല്ലാക്രമണത്തിൽ ഈ കാറുകളൊക്കെ തകർന്നു കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഭാഗത്ത് ഇതിപ്പോൾ ഈ ഷെല്ലാക്രമണത്തിൽ വീട് തകർന്നതിൻ്റെ അവശിഷ്ടങ്ങൾ തെറിച്ചു വീണാണ്, ഈ വലിയ കല്ലുകൾ തെറിച്ചു വീണാണ് ഇപ്പോൾ ഈ കാറുകൾ തകർന്നിരിക്കുന്നത്. അതുപോലെ ഈ വീടുകളിലേക്ക് വന്നാൽ ഈ വീടിൻ്റെ ഭാഗം നമുക്ക് വീടിൻ്റെയും അതുപോലെ ഒരു വീടും വീടിന് താഴെയായി ചെറിയൊരു കടയും ഒക്കെയുള്ള ഭാഗമാണ്. ആ വീടും കടയും പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഇത് ഈ ഭാഗത്ത് മാത്രമല്ല, നേരത്തെ ജാനിപ്പൂർ ഭാഗത്ത് അവിടെ നേരത്തെ ഉമർ അബ്ദുള്ള സന്ദർശിച്ചിരുന്നു. ജാനിപ്പൂർ ഭാഗത്ത്, ആ ജാനിപ്പൂർ ഭാഗത്ത് ഒരു ശംഭു നഗർ ടെമ്പിളിൻ്റെ ഭാഗത്താണ്. ഇതിപ്പോൾ ബക്ഷി നഗർ എന്ന് പറയുന്നത് നഗരമാണ്. ഏറ്റവും ജമ്മു ജമ്മുവിനോട് ചേർന്ന ഏറ്റവും വലിയ നഗരത്തിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ നഗരഭാഗത്ത് ഈ ഷെല്ലുകൾ വന്ന് പതിച്ചതിൻ്റെ വലിയ ദ്വാരങ്ങൾ, അതുപോലെ തന്നെ ആ തകർന്നു കിടക്കുന്ന വീടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിനോടൊക്കെ ചേർന്ന് വലിയ വീടുകൾ, അതായത് ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഒരു കോളനി പോലെ ആളുകൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് സംഭവിക്കുന്നത്. ആറിടങ്ങളിൽ ജമ്മുവിലെ ഇതേപോലെ നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങളിൽ ആറിടങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായതാണ് അല്പം മുമ്പ് ജമ്മു എം പി നമ്മോട് സംസാരിച്ചത്.
ഓക്കെ, ആ ദൃശ്യങ്ങൾ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. രജൗറിയിൽ കണ്ട ദൃശ്യങ്ങളുടെ തുടർച്ചയാണ് ആ ദൃശ്യങ്ങളും. വാഹനങ്ങളടക്കമാണ് അവിടെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഷെല്ലാക്രമണത്തിൽ എന്നുള്ളതാണ്. വി എസ് രഞ്ജിത്ത് എന്തായാലും കൂടുതൽ ദൃശ്യങ്ങൾ പകർത്തു. എന്തെങ്കിലും കാഷ്വാലിറ്റി, പരിക്കിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് പ്രേക്ഷകരുമായിട്ട് എത്തിക്കാൻ സാധിക്കും. നമുക്ക് ആ ദൃശ്യങ്ങൾ കുറച്ചുകൂടി പ്രതികരണങ്ങളൊക്കെ എടുക്കൂ, ഞങ്ങൾ തിരികെ വരാം.